റവ കൊണ്ട് നല്ല സോഫ്റ്റ് അപ്പം ഉണ്ടാക്കിയെടുക്കുക. ഒരു 1.5 ഗ്ലാസ് റവ കൊണ്ടാണ് ഞാൻ ഈ അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ച് റവ മാത്രം മതി കേട്ടോ. അരി വേണ്ട, അരിപ്പൊടി വേണ്ട, അരി വെള്ളത്തിലിടണ്ട, അരക്കണ്ട, ഒന്നും ചെയ്യണ്ട. കുറച്ച് റവ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമുക്കിങ്ങനെ മടക്കിയാലും ഒക്കെ കണ്ടോ നല്ല സോഫ്റ്റാണ് ഈ അപ്പത്തിന് കേട്ടോ. ഉണ്ടോ, പൊട്ടണൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് റവ കേട്ടോ. റവ വെച്ചിട്ട് നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഇതാ റവയാണ്. അപ്പോൾ റവ എടുത്തിട്ടുള്ളത് ഞാനിതാ ഇതുപോലത്തെ ഗ്ലാസ് ഇതാ, ഇതിനൊരു 1.5 ഗ്ലാസ് റവയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിക്ക് ആ 1.5 ഗ്ലാസ് റവയ്ക്ക് നമ്മൾ ചേർക്കുന്നത് ഇതാ 1 കപ്പ് ചോറാണ്. അപ്പോൾ ഈ ചോറിന് പകരം നമുക്ക് വെള്ളാവുലുണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ചോറിന് പകരം വെള്ളാവുലുണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ ചേർക്കുന്നത് ഇതാ 1 കപ്പ് തേങ്ങ ചിരവിയത് 1 കപ്പ് ചേർത്തിട്ടുണ്ട്, എടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് വേണ്ടത് ഇതാ സോഡപ്പൊടി കേട്ടോ, അപ്പസോഡ. അപ്പോൾ ഇതിന് പകരം നമുക്ക് ഈസ്റ്റ് വേണമെങ്കിൽ അത് ചേർക്കാം. പിന്നെ നമുക്ക് പഞ്ചസാര വേണം, അത് കൂടുതലൊന്നും വേണ്ട, ഒരു 1.5 ടീസ്പൂണൊക്കെ മതിയാവും. 2 ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ റവ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ റവ വറുത്തതാണെങ്കിൽ അത് അങ്ങനെ എടുക്കുക, വറുക്കാത്തത് എടുക്കുക, ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ റവ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്, നല്ല നൈസാക്കിയിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റവയ്ക്ക് ചേർക്കാനുള്ളതൊക്കെ ഒന്ന് ചേർക്കാം. ആദ്യം ആ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ പൊടിച്ചെടുത്ത റവയ്ക്ക് ആ മിക്സിൻ്റെ ജാർക്ക് തന്നെയാണ് ചോറ് ചേർത്തത്. പിന്നെ അതിന് ശേഷം ആ തേങ്ങയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1.5 ടീസ്പൂണ് പഞ്ചസാര, ഒരു 1.5 ടീസ്പൂണ് പഞ്ചസാര, ഒരു നുള്ള് സോഡാപ്പൊടി, അപ്പസോഡ ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആ ചോറും റവയും പഞ്ചസാരയും എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് നമുക്ക് പിന്നെ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക മതി. അപ്പോൾ ഇതിവിടെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടി അരച്ചെടുക്കും. അപ്പോൾ ആ ഗോതമ്പ് പൊടി ഇതിലേക്കാണ് ചേർത്തിട്ട് ഒന്നും കൂടി അങ്ങോട്ട് കറക്കിയെടുക്കുക.
അപ്പോൾ ഇത് അരച്ചത് നമുക്കിതാ ഇതുപോലെ ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കണില്ല. ഇതൊരു 3-4 മണിക്കൂറൊക്കെ നമുക്കൊന്ന് മാറ്റി വെക്കണം. എന്നിട്ടാണ് നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പോൾ തലേ ദിവസമാണെങ്കിലും അരച്ച് വെക്കാം. പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ തലേ ദിവസം അരച്ച് വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ 3-4 മണിക്കൂർ നമുക്കിവിടെ മാറ്റി വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിവിടെ അടച്ചു വെക്കാം. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. ഒരു 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ചിട്ടൊരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് തുറക്കാം. അപ്പോൾ അതാ ഈ ഒരു മട്ടത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഈസ്റ്റാണെങ്കിൽ നല്ലോണം പൊങ്ങി വരും കേട്ടോ. എന്നാലും നമ്മൾ അപ്പം ശരിയാവും. അപ്പം സോഡ ഇട്ടാലും അപ്പം നല്ലോണം ശരിയായി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതുവരെ ഇതൊക്കെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലോണം ഒന്നാണ് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് അപ്പങ്ങൾ ഓരോന്നായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ അപ്പം ഉണ്ടാക്കാനുള്ള പാനൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അധികം പരത്താതെയാണ് നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്നും ചൂടായി വന്നിട്ടാണ് ഇത് അടച്ചു വെക്കുന്നത്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ അപ്പം നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മളപ്പം നല്ല ആരെടുത്തിട്ടുള്ള നല്ല നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം തന്നെ ഉണ്ടോ കണ്ടോ, ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് എല്ലാ അപ്പവും ഇതുപോലെ അങ്ങോട്ട് ഇതൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കി. അപ്പോൾ ഈ അപ്പം ഇങ്ങനെ പരത്തണം എന്നുണ്ടെങ്കിൽ പരത്തട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ ചെറുതായിട്ടൊന്നേ പരത്തണുള്ളൂ. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ അപ്പം ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതുപോലെ എല്ലാതും ഇങ്ങോട്ട് ചുട്ടെടുക്കട്ടെ. നല്ല ആരെടുത്തിട്ടുള്ളൊരു അപ്പം തന്നെയാണ്. അപ്പോൾ നമ്മൾ അപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ അപ്പം ഇതുപോലെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ അപ്പത്തിന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് റവ വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്ത് പോകണം കേട്ടോ.